പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഈ വാർത്ത കേട്ടതിൻ്റെ ഹാങ് ഓവറിലാണ് ഞാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഹൃദയമിടിപ്പ് മാറിയിട്ടില്ല. എന്ത് പറ്റി നമുക്കൊക്കെ? എന്ത് പറ്റി നമ്മുടെ മക്കൾക്കൊക്കെ? നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? ഇതൊക്കെ ഒരുപാട് ചോദ്യങ്ങളാണ് സുഹൃത്തുക്കളെ. എത്ര പിഞ്ചോമനകളായ മക്കളാണ് അപകടത്തിലും അബദ്ധത്തിലും മരണപ്പെട്ടു പോകുന്നത്. തങ്കക്കുടം പോലത്തെ ഒരു മകളാണ്, ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മകളാണ് ബക്കറ്റിലെ വെള്ളത്തിൽ വീണ് മരണപ്പെട്ടു പോയിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണിത്. നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ് സുഹൃത്തുക്കളെ. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും പടച്ചറബ്. സന്തോഷത്തിലാക്കി തരട്ടെ പടച്ചറബ്. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ഈമാൻ നിലനിർത്തി തരട്ടെ നമുക്കെല്ലാവർക്കും. നമ്മുടെ ഈ വീഡിയോ കാണുന്നത് ആലിമീങ്ങളും പണ്ഡിതന്മാരുമാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബങ്ങൾക്കും തീർച്ചയായും പ്രാർത്ഥന ലഭിക്കുക തന്നെ ചെയ്യും. നമുക്ക് എന്താണ് ഇതിൽ ചെയ്യാൻ പറ്റുക? എത്രയോ മക്കളാണ് ഇതുപോലെ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോകുന്നത്. നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ. നമ്മൾ എന്നും നിസ്കാരപ്പാഴയിൽ നിന്നും ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മൾ മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടിരിക്കണം. മക്കൾക്ക് വേണ്ടി നമ്മളൊരു വിട്ടുവീഴ്ച നൽകാൻ പാടില്ല. അള്ളാഹുവിനോട് എന്നും നമ്മൾ ആഫിയത്തിന് വേണ്ടി തേടിക്കൊണ്ടേയിരിക്കുക. ചെറിയ മക്കളാണ്, അബദ്ധങ്ങളും അപകടങ്ങളും ഉണ്ടാകും. അതിനുവേണ്ടിയാണ് നമ്മൾ മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുന്നത്. ആഫിയത്തിന് വേണ്ടിയുള്ള ദുആ പടച്ചവൻ കേൾക്കുകയും മക്കളെ സംരക്ഷിക്കുകയും ചെയ്യും. മക്കളെ സംരക്ഷിക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ പടച്ചറബ് പടച്ചറബിന്റെ സംരക്ഷണത്തിലാകട്ടെ. അമീൻ. എന്താണെന്നറിയില്ല, ഒരുപാട് സങ്കടമായി പോയി. ഒരു തങ്കക്കുടം പോലത്തെ ഒരു മകളാണ് ബക്കറ്റിൽ വീണ് മരണപ്പെട്ടത്. കാസർഗോഡാണ് സംഭവം നടന്നിരിക്കുന്നത്. കാസർഗോഡ് ശുചിമുറിയിലെ ബക്കറ്റിൽ വെള്ളത്തിൽ വീണ് പിഞ്ചുകുഞ്ഞ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഞ്ചേശ്വരം കട്ബാറിലെ ഹാരീസിന്റെ ഒരു വയസ്സും രണ്ട് മാസവും പ്രായമുള്ള മകൾ Fathima യാണ് മരണപ്പെട്ടിരിക്കുന്നത്. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ.
എന്തോ ഒരു അശ്രദ്ധ മൂലം സംഭവിച്ചതായിരിക്കും. പടച്ച റബ്ബ് കാക്കട്ടെ. Fathima വീട്ടിലെ മറ്റു കുട്ടികളോടൊപ്പം അയൽവാസികളുടെ വീട്ടിലേക്ക് കളിക്കാൻ പോയതായിരുന്നു. ഓഹോ. പിന്നീട് പിന്നീട് തനിച്ച് വീട്ടിൽ തിരിച്ചെത്തി പിന്നീട് തനിച്ച് വീട്ടിൽ തിരിച്ചെത്തി വീട്ടുകാർ നൽകിയ നാരങ്ങ വെള്ളം കുടിച്ച ശേഷം വീട്ടിനകത്തേക്ക് പോവുകയായിരുന്നു. വീട്ടുകാർ വരാന്തയിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ വീട്ടിനകത്തേക്ക് കയറിയ Fathima മോളെ ആരും ചിന്തിച്ചില്ല, ആരും നോക്കിയില്ല. എല്ലാവരും വർത്താനത്തിൽ മുഴുകിക്കഴിഞ്ഞു. അല്പസമയം കഴിഞ്ഞ് വീട്ടുകാർ ശുചിമുറിയിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതായിരുന്നു. തങ്കക്കുടം പോലത്തെ ആ Fathima മോള് ബക്കറ്റിലെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതായിരുന്നു കണ്ടത്. സുബ്ഹാനല്ലാഹ്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആ സമയം വരെ ആ സമയം തന്നെ മരണപ്പെട്ടിട്ടുണ്ടാവാം. യാ റബ്ബേ, വല്ലാത്തൊരു അവസ്ഥ തന്നെ പടച്ച റബ്ബേ. സംഭവത്തിൽ മഞ്ചേശ്വരം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. രാത്രിയോടെ പൊസോട്ട് ജുമാ മസ്ജിദ് അങ്കണത്തിൽ കബറടക്കി. മാതാവ് ഖൈറുനിസ, സഹോദരങ്ങൾ ഷാഹിന, ഷംന, ഹാരിഫ, അഹമ്മദ് കബീർ എന്നിവരാണ്. എന്താ കഥ പടച്ച റബ്ബേ, ഞാനെന്താ പറയാ. അല്ലാ, കുഞ്ഞിന്റെ കബറിടം അള്ളാഹു താല സന്തോഷപൂർണമാക്കി കൊടുക്കട്ടെ, സ്വർഗമാക്കി കൊടുക്കട്ടെ പടച്ചറബ്. പടച്ചറബ്ബേ, ബുദ്ധിയില്ലാത്ത മകളാണ് റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് സ്വർഗീയ പൂങ്കാവനത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ കയ്യിലേക്ക് തന്നെ നീ ഏൽപ്പിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരു മാതാപിതാക്കൾക്കും ഇതുപോലുള്ള ഒരു അവസ്ഥ നീ വരുത്തല്ലേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാത്തോളണ റബ്ബേ. നമ്മുടെ മക്കളുടെയൊക്കെ സംരക്ഷണം നീ തന്നെ ഏൽക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കണ റബ്ബേ. എല്ലാ മക്കൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. എന്ത് പാപം ചെയ്തിട്ടാണോ റബ്ബേ മക്കൾക്ക് ഇങ്ങനെ ഒരു മരണം കൊടുക്കുന്നത് റബ്ബേ? മാതാപിതാക്കൾ ചെയ്ത തെറ്റിനാൽ കുഞ്ഞു മക്കളെ പരീക്ഷിക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലെ ഒരുപാട് മക്കൾ നമുക്ക് നഷ്ടമായിട്ടുണ്ട് റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്കൊക്കെ ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിക്കുക, മക്കളുടെ ആഫിയത്തിന് വേണ്ടി എന്നും തേടുക.
പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കും. നമ്മൾ മക്കൾക്ക് വേണ്ടി, ആഫിയത്തിന് വേണ്ടി എന്ന് ദുആ ചെയ്ത് നോക്കിയേ. എന്നും നമ്മുടെ മക്കൾ പടച്ചവൻ്റെ സംരക്ഷണത്തിൽ തന്നെയായിരിക്കും. കുഞ്ഞു മക്കളാണ്, അബദ്ധത്തിലൊക്കെ പെടാം. പടച്ച റബ്ബ് കാക്കട്ടെ. ആ കുഞ്ഞിൻ്റെ കബറിടം പടച്ച റബ്ബ് സ്വർഗീയ പൂങ്കാവനം തന്നെ ആക്കി കൊടുക്കും. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരു മക്കൾക്കും ഇതുപോലുള്ള അവസ്ഥ നീ വരുത്തല്ലേ റബ്ബേ. ഒരു മാതാപിതാക്കൾക്കും ഇതുപോലുള്ളൊരു ഗതി വരുത്തല്ലേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അശ്രദ്ധ മൂലമുണ്ടാകുന്ന മരണത്തെ തൊട്ട് നീ കാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക, മക്കൾക്ക് വേണ്ടി, ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്യുക. ഈ കുഞ്ഞു മോൾക്ക് വേണ്ടി എല്ലാവരും ഫാത്തിയും യാസീനും ഓതുക. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകാൻ എല്ലാവരും ദുആ ചെയ്യുക. എത്രയും പെട്ടെന്ന് ആ മാതാപിതാക്കൾക്ക് മറവി കൊടുക്കട്ടെ അല്ലാഹു തആല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.